നമസ്കാരം. നാഴികയ്ക്ക് 40 വട്ടം ഇന്ത്യ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് നടത്തിയ കുതിച്ചുചാട്ടത്തെപ്പറ്റി വാചാലനാകുന്ന ഒരു പ്രധാനമന്ത്രിയുള്ള നാട്ടിൽ ഇപ്പോൾ വലിയ കോമഡി ആയിട്ടുള്ള ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. നമുക്കറിയാം, പശു എന്നത് നമ്മളെ സംബന്ധിക്കുന്ന ഒരു ജീവനോപാധിയായിട്ടുള്ള അല്ലെങ്കിൽ വളരെ സാധുവായിട്ടുള്ള ഒരു മൃഗമാണ് പശു. അതിനെ വളരെ ബഹുമാനത്തോടു കൂടി പല കുടുംബങ്ങളും നോക്കിക്കാണുന്നുണ്ട്, പോറ്റി വളർത്തുന്നുണ്ട്. കാരണം അതൊക്കെ ആ പശുവിൽ നിന്ന് ലഭിക്കുന്ന പാലുൾപ്പെടെയുള്ള അതിൻ്റെ ബിലോങ്ങിങ്സ് കൊണ്ട് ആ കുടുംബങ്ങളൊക്കെ തന്നെയും ജീവിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. അത് നമ്മുടെ നാട്ടിൽ വലിയ പുതിയ കാര്യമൊന്നുമില്ല. പക്ഷേ പശുവിനെ ദൈവമായി കാണണമെന്നോ അല്ലെങ്കിൽ പശു എന്ന മൃഗത്തെ അതിൻ്റെ പവിത്രമായ ഒരു രീതിയിൽ ഒരു ജീവി എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു മൃഗമെന്ന രീതിയിൽ പശുവിനെ പശുവായി തന്നെ കാണണം. പശു എന്നത് നമുക്ക് ഒരു ജീവനോപാധി നൽകുന്ന ഒരു മൃഗമാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്നാൽ ചില ഉത്തരേന്ത്യയിലുള്ള ചില സന്യാസിമാർ ഇവർ ഈ പശുവിനെ വലിയ തോതിൽ ഗോമാതാവ് എന്ന തരത്തിലേക്കുള്ള ഒരു കാറ്റഗറൈസേഷനൊക്കെ ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. സ്വാഭാവികമായും അതൊക്കെ അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കാം, അതൊന്നും നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇത്തരത്തിലുള്ള ലോകോത്തര ബ്ലെൻഡറുകൾ അടിക്കുന്ന ചില സന്യാസികളെ നമ്മൾ കാണുകയുണ്ടായി. എന്തായാലും പശുവിനെ പാർലമെൻറ്റിൽ കയറ്റണമെന്ന ഒരു ആവശ്യവുമായി ഇപ്പോൾ ജ്യോതിർമഠ് പീഠത്തെ ശങ്കരാചാര്യ ആയിട്ടുള്ള അവിമുക്തേശ്വരാനന്ദ ഈ സ്വാമിയാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്നത് പാർലമെൻറ്റിൽ പശുവിനെ കയറ്റണമെന്ന്. എന്തായാലും പശുവിൻ്റെ പ്രതിമ പാർലമെൻറ്റ് മന്ദിരത്തിനകത്ത് സ്ഥാപിക്കാമെങ്കിൽ ജീവനുള്ള പശുവിനെ അകത്തേക്ക് കയറ്റാൻ കഴിയില്ലേ എന്നാണ് ഈ സ്വാമി ചോദിക്കുന്നത്. എന്നാൽ പിന്നെ സ്വാമിയോട് നമ്മൾ കൃത്യമായിട്ടൊരു കാര്യം ചോദിക്കുകയാണ്. പാർലമെൻറ്റിലുള്ള MP-മാരെ എല്ലാം ഇറക്കി വിട്ടിട്ട് അവിടെ 100-500 പശുക്കളെ കൊണ്ട് നിർത്തിക്കഴിഞ്ഞാൽ കൃത്യമായും ഇന്ത്യയുടെ ആ ഒരു പാർലമെൻറ്റിൻ്റെ പ്രോസസ്സൊക്കെ വളരെ കൃത്യമായി തന്നെ നടക്കുമോ എന്നാണ് നമുക്ക് ചോദിക്കാൻ ഉള്ളത്. എന്തായാലും പുതിയ പാർലമെൻറ്റിന് അകത്തേക്ക് പ്രധാനമന്ത്രി പ്രവേശിക്കുമ്പോൾ കൈവശമുണ്ടായിരുന്ന ചെങ്കോലിൽ, അത് തന്നെ ഏറ്റവും വലിയൊരു അബദ്ധമാണ്, ചെങ്കോലിൽ പശുവിൻ്റെ ചിത്രം ആലേഖനം ചെയ്തിരുന്നതായി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ജീവനുള്ള പശുക്കളെ എന്തുകൊണ്ട് പാർലമെൻറ്റിൽ കയറ്റില്ല എന്ന ഭൂലോക മണ്ടത്തരം ഈ ജ്യോതിർമഠ് പീഠം ശങ്കരാചാര്യരായിട്ടുള്ള അവിമുക്തേശ്വരാനന്ദ ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. എന്തായാലും അനുഗ്രഹം നേടാൻ ഉദ്ഘാടന ദിവസം പാർലമെൻറ്റിൽ പശുവിനെ കൂടി കൊണ്ടുപോകണമായിരുന്നു. ഇക്കാര്യത്തിൽ പശുവിനെ, അതായത് പാർലമെൻറ്റിൽ കയറ്റാൻ കാലതാമസമുണ്ടായാൽ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പശുക്കളുമായി ഞങ്ങൾ പാർലമെൻറ്റിലെത്തും. നല്ല രസമായിരിക്കും ആ കാഴ്ച കാണാൻ. ഇത് പ്രധാനമന്ത്രിക്കും പാർലമെൻറ്റ് കെട്ടിടത്തിനും പശുവിൻ്റെ അനുഗ്രഹം ഉറപ്പാക്കാനാണ് എന്ന ഒരു ലോകത്തിലെ ഏറ്റവും വലിയ കോമഡി. ഇപ്പോൾ ഈ മനുഷ്യൻ ചന്ദ്രനിൽ വരെ പോയിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ, ഇന്ത്യ അതിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ പ്രധാനമന്ത്രി രായ്ക്ക് രാമായണം ഇന്ത്യയുടെ ശാസ്ത്ര സാങ്കേതിക രംഗത്തെ കുതിച്ചുചാട്ടങ്ങൾ ഇങ്ങനെ എണ്ണി എണ്ണി പറയുന്ന സാഹചര്യത്തിലാണ് പാർലമെൻറ്റിനുള്ളിൽ പശുക്കളുമായി പ്രവേശിക്കുമെന്ന ഒരു ഹൈന്ദവ സന്യാസി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും പശുക്കളെ ആദരിക്കുന്നതിനുള്ള ഒരു പ്രോട്ടോക്കോള് മഹാരാഷ്ട്ര സർക്കാർ ഉടൻ തയ്യാറാക്കണമെന്നും സ്വാമി ആവശ്യപ്പെടുന്നുണ്ട്. ഇന്ത്യയിലെ ഓരോ നിയമസഭാ മണ്ഡലത്തിലും 100 പശുക്കളെ ഉൾക്കൊള്ളുന്ന ഒരു രാമധാം, അതായത് ഒരു ഗോശാല സ്ഥാപിക്കണമെന്നും ഇദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. രാജ്യത്തുടനീളം ഇങ്ങനെ 41,123 രാമധാമുകൾ നിർമ്മിക്കും. ദിവസേനയുള്ള പശു സേവനം, പശുവിൻ്റെ സംരക്ഷണം, തദ്ദേശീയ ഇനങ്ങളിൽ പ്രോത്സാഹിപ്പിക്കൽ എന്നിവയിൽ ഷെൽട്ടറുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്തായാലും പശുക്കളെ സംരക്ഷിക്കുകയും അവയുടെ താല്പര്യങ്ങൾ നിയമനിർമ്മാണത്തിനായും പ്രവർത്തിക്കുന്ന സ്ഥാനാർത്ഥികളെ മാത്രം, അതായത് പശുവിനെ മനുഷ്യരെക്കാൾ ഉപരി മനുഷ്യരുടെ പ്രശ്നങ്ങളെക്കാൾ പശുവിനെ സംരക്ഷിക്കേണ്ടതാണ്, ഒരു സംശയവും അതിനകത്ത് വേണ്ട. പശുക്കൾ അലഞ്ഞ് തിരിഞ്ഞ് നടക്കാതെ അതിനെ കൃത്യമായ രീതിയിൽ അത് പ്രായാധിക്യം കൊണ്ട് അവശതയിലായ പശുക്കളെ പോലും സംരക്ഷിക്കേണ്ടതാണ്, ഒരു സംശയവും അതിനകത്ത് വേണ്ട. അത് ഒരു ജീവിയാണ്, അതൊരു ജീവനാണ്. അതിനെ അതിൻ്റെ ജീവിത അവസാനം വരെ സംരക്ഷിക്കേണ്ട ചുമതല നമ്മൾ മനുഷ്യർക്കുണ്ട്, ഒരു സംശയവും അതിൽ വേണ്ട. പക്ഷേ ഈ പശുക്കളെ സംരക്ഷിക്കുകയും പശുക്കളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യുന്ന സ്ഥാനാർത്ഥികൾക്ക് മാത്രമേ ജനങ്ങൾ പിന്തുണ നൽകാവൂ എന്നൊക്കെ ഈ ശങ്കരാചാര്യർ പറയുമ്പോൾ സ്വാഭാവികമായും ഇയാളുടെ തലയ്ക്കകത്ത് ഓളമാണോ എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. എന്തായാലും ജനങ്ങൾ ജനപ്രതിനിധികളെ തിരഞ്ഞെടുത്ത് വിടുന്നത് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ്. എന്തായാലും പശു ആണ് സ്വാഭാവികമായും ഈ ഇവരുടെയൊക്കെ വിഷയം. പശു എന്നതൊരു വികാരമാണ്, അല്ലെങ്കിൽ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ഇതിനെയൊക്കെ ചൂഷണം ചെയ്തുകൊണ്ടാണല്ലോ ഇങ്ങനത്തെ കക്ഷികളൊക്കെ മുന്നോട്ട് പോകുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോഴത്തെ ഭരണകൂടം, അതായത് നരേന്ദ്രമോദി ഭരണകൂടം ഇതുവരെ ഞങ്ങളെ തൃപ്തിപ്പെടുത്തിയിട്ടില്ല. കാരണം നരേന്ദ്രമോദി ഇനിയും ഇന്ത്യയിലുള്ള മുഴുവൻ പശുക്കളെ കൂടി ഈ സംരക്ഷിക്കുമെന്നൊരു വാഗ്ദാനം നൽകിയാൽ മാത്രമേ ഈ സ്വാമി എന്തായാലും തൃപ്തനാകൂ. പശുക്കളെ കശാപ്പ് ചെയ്യുമ്പോൾ സർക്കാർ അമൃത് കാൽ ആഘോഷിക്കുന്നത് പരിഹാസ്യമാണെന്നും ഈ സ്വാമി പറയുന്നുണ്ട്. മലേഗാവ് സ്ഫോടനത്തിൽ യഥാർത്ഥ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്തായാലും ഇവരുടെയൊക്കെ ഉള്ളിൽ രൂഢമൂലമായി ഉൾച്ചേർന്നിരിക്കുന്ന വർഗീയത, അങ്ങേയറ്റത്തെ വിവരക്കേട്, അതുതന്നെയാണ് ഇപ്പോൾ ഇയാളുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്. എന്തായാലും ഉള്ള ബഹുമാനം സ്വാമി കളയരുത് എന്ന് മാത്രമാണ് സ്വാമിയോട് പറയാനുള്ളത്. എന്തായാലും പശുവിനെ പാർലമെൻറ്റിനകത്ത് കയറ്റണമെന്ന് ശഠിക്കുന്ന ഈ മണ്ടത്തരം, അത്ര ഭൂലോക ബ്ലണ്ടർ ഒക്കെ പറയുന്ന ജ്യോതിർമഠ് പീഠം ശങ്കരാചാര്യർ അവിമുക്തേശ്വരാനന്ദ പോലെയുള്ള ആളുകൾ ജീവിച്ചിരിക്കുന്ന ഇന്നിൻ്റെ ഇന്ത്യയിൽ ജീവിക്കാൻ കഴിഞ്ഞത് ഒരു വലിയ കോമഡിയായിട്ട് തന്നെയാണ് നമുക്ക് ഇപ്പോൾ തോന്നി തുടങ്ങിയിട്ടുള്ളത്.